ിൽ തുടർന്ന് ഹാഫി ഹാഫി ഉമർ ഹബീബ് ഉമറിന്റെ ഹബീബ് ഉമർ ഹഫീദിൻ്റെ പ്രതിനിധികളുമായി ബന്ധപ്പെട്ട അവരുടെ നേതൃത്വത്തിൽ ചർച്ചകൾ നടത്താൻ ആ കുടുംബത്തെ ഇരുത്താൻ തലാലിന്റെ കുടുംബത്തെ ചർച്ചകളിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നു അപ്പോഴും ആ തീരുമാനം അതായത് നിമിഷപ്രിയയ്ക്ക് ആ കേസിൽ മാപ്പ് നൽകാൻ തീരുമാനത്തിലേക്ക് എത്തിയിരുന്നില്ല ഇന്ന് ഇന്ന് നടക്കുന്ന ചർച്ചകളിൽ വളരെ നിർണായകമായ ഒരു പ്രതീക്ഷ വെച്ചിരുന്നു ആ പ്രതീക്ഷകൾ പൂർണ്ണമായും ചർച്ച നടത്തിൽ പൂർണ്ണമായും ആ പ്രതീക്ഷ വരുന്ന രീതിയിലുള്ള വിവരങ്ങൾ വന്നിട്ടില്ല അതേസമയം അതിലേക്ക് ഒരു ഒരു ചുവട് എന്ന് പറയുന്നത് ഇതിൽ നീട്ടിവെച്ചു നീട്ടിവെച്ചതുകൊണ്ട് തന്നെ ആ കുടുംബവുമായി സംസാരിക്കാനും കുറച്ചുകൂടി അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും അല്ലെങ്കിൽ മാപ്പ് നൽകണമെന്നൊരു ആവശ്യത്തിൽ സമ്മദനം ചെലുത്താനും ഉണ്ട് സുഭാഷ് ചന്ദ്രൻ താങ്കൾക്ക് എന്തെങ്കിലും വിവരങ്ങൾ അവിടെ ലഭിക്കുന്നുണ്ടോ എത്ര കണ്ട് ഇത് നീട്ടി എന്നതാണ് ലഭിക്കുന്ന വിവരങ്ങൾ വധശിക്ഷ നീട്ടി എന്നുള്ള വിവരം ലഭിക്കുന്നുണ്ട് പക്ഷെ ഈ ചർച്ച നയിക്കുന്ന മർക്കസുമായി അതൊരു സ്ഥിരീകരണത്തിനുമായി ബന്ധപ്പെട്ട് അവരുടെ മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോ ഔദ്യോഗികമായി മർക്കസ് നമുക്ക് സ്ഥിരീകരണം നൽകിയിട്ടില്ല ആ പിന്നെ സ്ഥിരീകരണം വന്നതിനു ശേഷം മാത്രമേ എനിക്ക് ഔദ്യോഗികമായി നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന് വേണ്ടി ഇക്കാര്യം സ്ഥിരീകരിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ പക്ഷേ നീട്ടി എന്നുള്ള വാർത്തകൾ സ്ഥിരീകരിക്കാത്ത വാർത്തകൾ ഞാനും എനിക്കും വിവരമുണ്ട് അത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കണമെങ്കിൽ ഈ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന കാന്തപുരം അബൂബക്രം മുസ്ലിരാടെ ഓഫീസ് ഉൾപ്പെടെ സ്ഥിരീകരിക്കുന്ന സമയത്ത് മാത്രമേ എനിക്ക് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി പങ്കുവെക്കുകയാണ് ഏതായാലും ഇന്ന് രാവിലെ തന്നെ ഈ കാര്യങ്ങളെ സംബന്ധിച്ച് നീട്ടിവെക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത് കാര്യങ്ങൾ നേരത്തെ തന്നെ മാധ്യമങ്ങളുമായി സൂചിപ്പിച്ചിരുന്നു കാരണം കൂടുതൽ ചർച്ചകൾക്ക് മധ്യസ്ഥ ചർച്ചകൾക്ക് സമയം ആവശ്യമുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ശ്രീകാന്തപുരം ഉപക്രമച്ചാരുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിൽ ഔദ്യോഗികമായ ഒരു റിക്വസ്റ്റ് തന്നെ പോയിരുന്നു എം എൻ അഡ്മിനിസ്ട്രേഷന് അത് പരിഗണിക്കുമെന്നുള്ള സൂചനകളാണ് ലഭിച്ചിരുന്നത് ഇപ്പോൾ വരുന്ന വാർത്തകൾ സ്ഥിരീകരണം ലഭിക്കുന്ന മുറയ്ക്ക് മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കാം ഇതുവരെ ഒരു ചർച്ചയ്ക്കും സന്നദ്ധമാവാതിരുന്ന കുടുംബം ചർച്ചയ്ക്ക് തയ്യാറായതും ഇപ്പോൾ അത് നീട്ടിയതും ഒരു വലിയ ആശ്വാസകരമായ ഒരു നീക്കമായി തോന്നുന്നില്ലേ തീർച്ചയായും ഇതുവരെ ഈ പറയുന്ന ഇദ്ദേഹത്തിന്റെ ഈ കൊല്ലപ്പെട്ട സലാലിന്റെ ബന്ധുക്കളുമായി നേരിട്ട് ചർച്ചയ്ക്ക് വേണ്ടി സാധിച്ചിരുന്നില്ല അദ്ദേഹത്തിന്റെ പിന്നെ സഹോദരൻ തന്നെ ഇന്നലെ ചർച്ചകൾക്ക് ചർച്ചകളിൽ പങ്കെടുക്കുകയുണ്ടായി ഇന്നും അദ്ദേഹത്തിന്റെ സഹോദരൻ ഉൾപ്പെടെയുള്ള ബന്ധുക്കൾ പങ്കെടുത്തുകൊണ്ടാണ് ചർച്ചകൾ നടക്കുന്നത് അപ്പോൾ ഇത്തരത്തിൽ ഈ ചർച്ചകളിലേക്ക് അവർ വരുന്നു കുടുംബം വരുന്നു എന്നുള്ളത് വലിയ ആശ്വാസകരമാണ് ഇപ്പോൾ വരുന്ന ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്ഥിരീകരിക്കാൻ സ്ഥിരീകരിക്കാത്ത വാർത്തകൾ പക്ഷേ അത് ആശ്വാസകരമായ വാർത്തകളാണ് എന്തായാലും അതിന്റെ ഒരു സ്ഥിരീകരണം ഔദ്യോഗിക സ്ഥിരീകരണം അല്പസമയത്തിനകം നൽകാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണുള്ളത് ഈ ബുധനാഴ്ച വധശിക്ഷ നടന്നേക്കും എന്നത് നേരത്തെ പുറത്തു വന്ന റിപ്പോർട്ടായിരുന്നു അതിനൊരു സ്ഥിരീകരണം ഉണ്ടായിരുന്നു അവിടെ അതിന് തീർച്ചയായും അതിന് ആകാര്യത്തെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരോ അതല്ലെങ്കിൽ ഇന്ത്യൻ എംബസിയോ ഒന്നും ഒരു സ്ഥിരീകരണം ഔദ്യോഗികമായ സ്ഥിരീകരണം നൽകിയിരുന്നില്ല അതും ഒരു സ്ഥിരീകരിക്കാത്ത വാർത്തയായിരുന്നു പക്ഷെ ആ ഒരു വാർത്ത പുറത്തു വരുന്ന സമയത്ത് അതൊരു വലിയ പിന്നെ വാർത്തയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടുകയായിരുന്നു അങ്ങനെയാണ് സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്ന സമീപനം ഉണ്ടായത് അതോടൊപ്പം തന്നെ ഈ ശ്രീകാന്തപുരത്തെ പോലെയുള്ള ആളുകളിൽ നിന്ന് ഇടപെടുന്നതും ഇത്തരം ഒരു വാർത്തകൾ പുറത്തു വരുന്ന സമയത്താണ് അപ്പോ ഇത്തരത്തിലുള്ള വാർത്തകൾ അതിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം അത് പിന്നെ നേരത്തെ ഈ വധശിക്ഷയെ സംബന്ധിച്ചുള്ള വാർത്തയ്ക്കും ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിരുന്നില്ല ഇപ്പോൾ വരുന്ന വാർത്തയും ഇപ്പോൾ വരുന്ന വാർത്ത കുറച്ചു സമയത്തിനകം എന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത് അത് കാരണം ഇപ്പോൾ അത് പറയാൻ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു എന്ന് പറയാത്തത് അദ്ദേഹത്തിന്റെ ഓഫീസ് ഞങ്ങൾക്ക് ഔദ്യോഗികമായ സ്ഥിരീകരണം തരാത്തത് കൊണ്ടാണ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഓഫീസിനെ സംഘടനയ്ക്ക് അത് അത് ലഭിക്കുന്ന മുറയ്ക്ക് നിങ്ങളുമായി അപ്ഡേറ്റ് ചെയ്യാം ഇനിയിപ്പോ അങ്ങനെ എന്തെങ്കിലും നടന്നാൽ തന്നെ നിമിഷപ്രിയയുടെ യമനിലുള്ള അമ്മയ്ക്ക് വിവരങ്ങൾ ലഭിക്കുമോ തീർച്ചയായും തീർച്ചയായും ഇക്കാര്യങ്ങൾക്കകത്ത് കുറച്ച് സമയം നമ്മൾ പിന്നെ ഇത്ര പിന്നെ നമ്മൾ സാധാരണ മലയാളത്തെ പറയാലോ നമ്മൾ പിന്നെ വേവോളം കാത്തു ഇനി ആറോളം കാത്തിരിക്കുക എന്നുള്ളത് നമ്മള് ഇത്രയും ദിവസങ്ങൾ കാത്തിരുന്നു ഇത്രയും പ്രവർത്തനങ്ങൾ ഒരുമിച്ച് കൂട്ടായ മാധ്യമങ്ങളും നമ്മളെ പൊതു കേരളീയ പൊതുസമൂഹം എല്ലാം നടത്തി അപ്പോ ഇനി കുറച്ചു നേരം കൂടി നമുക്ക് അതുമായി ബന്ധപ്പെട്ട് കാത്തിരിക്കാം ശുഭകരമായ വാർത്തകൾ വരുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾക്ക് തീർച്ചയായും ശുഭകരമായ വാർത്തകൾക്ക് വേണ്ടി കാത്തിരിക്കാം എന്തായാലും ഇതുവരെ ഒരു ചർച്ചകൾക്കും സന്നദ്ധമല്ലാതിരുന്ന ഈ തലാലിൻ്റെ കുടുംബം ചർച്ചകൾക്ക് തയ്യാറായത് തന്നെ പ്രതീക്ഷാപഹമായ ഒരു നീക്കമായിരുന്നു ഒടുക്കം ഇപ്പോൾ വധശിക്ഷ നീട്ടി എന്നുള്ളതും അങ്ങേയറ്റം ആശ്വാസകരമായ വാർത്തയാണ് ബുധനാഴ്ച എന്ന് പറഞ്ഞാൽ നാളെ നിമിഷപ്രയുടെ വധശിക്ഷ നടപ്പാക്കിയേക്കും എന്ന സൂചനകൾ ഉണ്ടായിരുന്നു പക്ഷെ ഒഫീഷ്യലി അത് കൺഫേം ചെയ്യപ്പെട്ടിരുന്നില്ല എങ്കിൽ കൂടിയും അങ്ങനെ ഒരു സൂചനകൾ ഉണ്ടായിരുന്നു അതിനിടയിലാണ് ഇപ്പോൾ ഈ വധശിക്ഷ നടപ്പാക്കാൻ പോകുന്നു എന്ന സമയത്തിന് തൊട്ട് മുൻപ് മണിക്കൂറുകൾക്ക് മാത്രം മുൻപ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിലൂടെ ഒരു ഒടുവിലത്തെ സമവായ ചർച്ചകൾക്ക് സാധ്യത വഴി തുറന്നിട്ടത് അങ്ങനെയാണ് കാന്തപുരം എ പി എ ബൂക്കർ ബന്ധമുള്ള അതേസമയം ഈ കുടുംബ കുടുംബം ജീവിക്കുന്ന തലാലിൻ്റെ തലാൽ ജീവിക്കുന്ന ഈ ഹൂത്തി നിയന്ത്രണത്തിലുള്ള ഭാഗത്ത് വലിയ സ്വാധീനമുള്ള മതപണ്ഡിതൻ കാന്തപുരം എപ്പിയ ബൂക്കർ മുസ്തിയാരുമായി വലിയ ബന്ധമുള്ള ഒരു പണ്ഡിതനാണ് അങ്ങനെയാണ് ആ പണ്ഡിതൻ വഴി കുടുംബവുമായുള്ള ചർച്ച സാധ്യമായത് ആ ചർച്ച നടന്നിപ്പോൾ മണിക്കൂറുകൾക്കകമാണ് വലിയ പ്രതിക്ഷാപകമായ ആശ്വാസകരമായ വാർത്ത പുറത്തു വരുന്നത് നിമിഷപ്രിയുടെ വധശിക്ഷ തൽക്കാലത്തേക്കൊന്ന് നീട്ടിയിരിക്കുന്നു എന്നാൽ എത്ര ദിവസത്തേക്കാണ് നീട്ടിയത് എങ്ങനെയായിരുന്നു ആ ചർച്ചകൾ ഇതിനകത്ത് തലാലിൻ്റെ കുടുംബം മുന്നോട്ട് വെച്ച ഡിമാൻഡ്സ് എന്താണ് എന്നൊക്കെയുള്ള വിവര കാര്യങ്ങളിൽ നിന്നും വ്യക്തത വരേണ്ടതുണ്ട് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങളത് ആ മർക്കസിൽ നിന്നുള്ള വിവരങ്ങളാണ് കാന്തപുരം എ പി അബുക്കറും സ്ലിയാറുടെ ആസ്ഥാനമായ മർക്കസിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് അതനുസരിച്ച് നിമിഷപ്രിയുടെ വധശിക്ഷ തൽക്കാലത്തേക്കൊന്ന് നീട്ടിയിട്ടുണ്ട് പക്ഷെ അത് പൂർണ്ണമായും ഒഴിവാക്കി കിട്ടുകയാണ് നമുക്ക് വേണ്ടത് അതിനുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അവിടെ ആ കുടുംബം ഏതെല്ലാം തരത്തിലുള്ള ഡിമാൻഡ്സ് മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നത് അറിയണം അസ്ലം തുടരുന്നുണ്ട് അസ്ലം ഇപ്പോൾ സുഭാഷ് ചന്ദ്രന് കാര്യമായ വിവരങ്ങളൊന്നും ഔദ്യോഗിക സോഴ്സിൽ നിന്ന് ലഭിച്ചിട്ടില്ല അത് ലഭിക്കാനുള്ള പ്രയാസവുമുണ്ട് കാരണം ഒഫീഷ്യലി ഉള്ള ഒരു ചർച്ചയും പോസിബിൾ ഒരു ഘട്ടമാണ് ഈ കേസിലുള്ളത് അവിടെ മർക്കസിൽ നിന്ന് വിട്ടുന്ന വിവരങ്ങൾ മാത്രമാണ് നമ്മുടെ പക്കലും ഉള്ളത് മർക്കസിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ വിവരങ്ങളനുസരിച്ച് നമുക്കിപ്പോൾ അത് ഒരു ഒഫീഷ്യലി സ്വീകരിക്കാൻ അവസ്ഥയുണ്ടോ മർക്കസിൽ നിന്നും മാത്രമല്ല ഈ അവിടുത്തെ ലീഗൽ അവിടെ നിമിഷപ്രിയയുടെ ഈ മോചനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്ന ആക്ഷൻ കൗൺസിൽ അവിടെ അവിടെ കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട് അവർ ഈ ആക്ഷൻ കൗൺസിൽ നൽകുന്ന വിവരവും നീട്ടിവെച്ചു എന്ന് തന്നെയാണ് അതേസമയം അതിൽ ഔദ്യോഗികമായ സ്ഥിരീകരണം കാരണം കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു കൃത്യമായ സ്ഥിരീകരണം വരണം അതുകൊണ്ടാണ് അവർ അതിൽ ഒരു അഭിഭാഷക ഉൾപ്പെടെയുള്ള ആൾക്കാരൊക്കെ ഇത്ര നിലപാടെടുക്കുന്നത് അതേസമയം നാളെ എന്തായാലും നിമിഷ പ്രിയുടെ അധ്യക്ഷ നടപ്പാകില്ല എന്നുള്ളതാണ് ഇപ്പോൾ ആക്ഷൻ കമ്മിറ്റിക്കും അതുപോലെ തന്നെ കുടുംബത്തിനൊക്കെ ലഭിച്ചിരിക്കുന്ന വിവരം ഇതേ വിവരം തന്നെയാണ് ആ കാന്തപുരം വിഭാഗത്തിനും ലഭിക്കുന്നത് അവരെ സമയത്തോളം ആ ചർച്ചകൾ ചർച്ചകളിൽ ഹബീബ് കുമാറിൻ്റെ പ്രതിനിധികളുടെ നേതൃത്വത്തിൽ ചർച്ചകൾ നടക്കുന്നതിലാണ് അവർ ആ ഭാഗത്തു നിന്നാണ് അവർക്ക് വിവരങ്ങൾ കിട്ടുന്നത് അവർ സംബന്ധിച്ചാൽ ഇതുവരെയും ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കാൻ ഒരു അനുകൂലമായ ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല കുടുംബം ഇപ്പോഴും തയ്യാറെടുത്തിട്ടില്ല അതേസമയം ചർച്ചകളിൽ നിന്ന് പൂർണ്ണമായ ഒരു വിട്ട് മാറിയിട്ടുമില്ല അതുകൊണ്ട് തന്നെ ചർച്ചകളിൽ പുരോഗതി ഉണ്ട് അല്ലെങ്കിൽ പ്രതീക്ഷ വയ്ക്കാമെന്ന് തന്നെയാണ് പറയുന്നത് അതിൽ ഇത് നീട്ടി കിട്ടിയത് കൊണ്ട് തന്നെ കുറച്ചുകൂടി ചർച്ചകൾ കൂടി കുറച്ചുകൂടി സമയം ലഭിക്കുമെന്നുള്ളതാണ് ഒരു അനുകൂല ഘടകമായി അവർ കാണുന്നത് കാരണം കുറേ നാളെ വലിയ വിവാദമാവുകയും വളരെയധികം പിന്നെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്ത ഒരു ഒരു സംഭവമാണ് ഈ തലാലിൻ്റെ കൊലപാതകം എന്ന് പറയുന്നത് അതിൽ പ്രതികർക്കപ്പെട്ട ഒരു വിദേശ വനിതയ്ക്ക് വിദേശിയായ ഒരു ആളിന് ഒരു പൗരന് വിദേശിയായ ഒരു പൗരനെ എങ്ങനെയാണ് പിന്നെ മാപ്പ് നൽകുക എന്ന കാര്യത്തിൽ വലിയ തോതിലുള്ള ഒരു പ്രശ്നം അവിടെ ഉണ്ട് പ്രാദേശിക പ്രശ്നമുണ്ട് ഗോത്രപരമായ പ്രശ്നമുണ്ട് കുടുംബത്തിൽ തന്നെ വലിയ അഭിപ്രായ വ്യത്യാസം ഇക്കാര്യത്തിലുണ്ട് അതുകൊണ്ട് തന്നെ ഈ പ്രതിനിധികൾ ഈ തലാലിൻ്റെ സഹോദരമായി സംസാരിക്കുമ്പോൾ തലാൽ അവരുടെ ബന്ധുക്കളുമായിട്ടും അവരുടെ കുടുംബത്തിലെ പ്രധാനപ്പെട്ട ആൾക്കാരുമായി ചർച്ചകൾ നടത്തുന്നു അങ്ങനെ ഒരു സങ്കീർണമായ ഒരു ചർച്ചയാണ് ശരിക്കും നടക്കുന്നത് ഇതുവരെയും അത്രയും ഒരു തുടർച്ചയായൊരു ചർച്ചകളിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതായിരുന്നു ഒരു പ്രശ്നം ഇപ്പോൾ അതിന് സാധിക്കുന്നു എന്നുണ്ടെന്നാണ് ഉണ്ട് എന്നാണ് ആക്ഷൻ കൗൺസിലും എല്ലാം പറയുന്നത് ഇതിൽ പിന്നെ സർക്കാർ തലത്തിൽ അല്ലെങ്കിൽ ഒരു കാര്യം ആ ഇതിന് സമാന്തരമായി തന്നെ നടന്നൊരു കാര്യമാണ് വധശിക്ഷ നീട്ടിവയ്ക്കാനുള്ള ശ്രമങ്ങൾ അതിൽ നീട്ടി നീട്ടിവെക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു ആശ്വാസം പങ്കുവയ്ക്കുന്നുണ്ട് ആക്ഷൻ കൗൺസിൽ പ്രതിനിധി സജീവ് സജീവ് ടെലിഫോൺ ശ്രീ നിങ്ങൾക്ക് എന്തൊക്കെ വിവരങ്ങളാണ് ഇതുവരെ ഔദ്യോഗികമായ സ്ഥിരീകരണം ഒന്നും ലഭിച്ചിട്ടില്ലെങ്കിലും അനൌദ്യോഗികമായി ഇപ്പോൾ വധശിക്ഷ താൽക്കാലികമായി നീട്ടിവച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണ് വന്നത് ഇതുവരെ നമുക്ക് ഔദ്യോഗികമായി ശ്രദ്ധിക്കും പ്രത്യേകിച്ചും അവിടെ ചർച്ച നടത്തുന്ന ആളുകളുമായി നേരിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആണ് ഞങ്ങള് അവിടെ നിന്ന് ഔദ്യോഗികമായി ഇപ്പോഴൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല പക്ഷേ ഇവിടെ ചില വാർത്താ ചാനലുകളിലൊക്കെ അങ്ങനെ വന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് പക്ഷെ അല്ലാതെ അനൌദ്യോഗികമായിട്ട് നമുക്ക് ഇപ്പൊ പറയാൻ പറ്റും ആക്ഷൻ കൗൺസിൽ എന്നുള്ള നിലയ്ക്ക് ഔദ്യോഗികമായി ഇപ്പം ഞങ്ങൾ അത് സ്ഥിരീകരിക്കുന്നില്ല ഏറെ അധികം വൈകാതെ തന്നെ അതിന്റെ സ്ഥിതികരണം ലഭിക്കുമെന്ന് നമുക്ക് ഉറപ്പുണ്ട് അവിടെ തന്നെയല്ലേ അവരുമായി ബന്ധപ്പെടാൻ കഴിയുന്നുണ്ടോ അവർക്ക് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ ഉണ്ട് ഞങ്ങള് അവർ അവർക്ക് ഇതിപ്പോ ചർച്ച നടത്തുന്ന ആളുകളായിട്ടുള്ള നേരിട്ടുള്ള ബന്ധപ്പെടുക ചെയ്യുന്ന അമ്മയ്ക്ക് അവിടെ പ്രത്യേകിച്ച് ഉയരമൊന്നുമില്ല അമ്മ അവിടെ ഒരു മാസമായിട്ട് അവിടെയാണ് താമസം ഞങ്ങൾക്ക് നേരിട്ട് തന്നെ ഇക്കൊണ്ട് ഇപ്പം ഉസ്താ നമ്മുടെ കാന്തപുരം അബ്ബുഖർ മുസ്ലിം നേരങ്ങളുടെ നേതൃത്വത്തിലുള്ള അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള നമ്മുടെ ഒരു പ്രധാനപ്പെട്ട അവിടുത്തെ ഒരു സുഫി പണ്ഡിതൻ അദ്ദേഹത്തിന്റെ കൂടി സഹായത്തോടു കൂടിയാണ് ചർച്ചകൾ നടക്കുന്നത് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പ്രതിനിധികളാണ് ഇപ്പം ആ ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുന്നത് അവരുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുന്ന ആളുകളിൽ നിന്ന് നമുക്ക് ഇതുവരെ ഔദ്യോഗിക വിധീകരണം ലഭിച്ചിട്ടില്ല പക്ഷേ ഇന്നലെയും ഇന്നുമായി രാവിലെ മുതൽ ചർച്ച തുടരുന്നുണ്ട് ഇന്നലെയും ചർച്ച നടത്തിയതാണ് ശരി സജീവ് നീന്തായാലും പ്രതീക്ഷാപകമായ ഒരു വാർത്തയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം ഇപ്പോൾ കേന്ദ്രം സ്ഥിരീകരിച്ചു എന്ന ഒരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട് ചാണ്ടിയമ്മൻ എം എൽ എ ടെലിഫോൺ ലൈനുണ്ട് ശ്രീ ചാണ്ടിയമ്മൻ അങ്ങനെ ഒരു ആശയം കാന്തപുരം മുസ്ലിയാരെ കൊണ്ടൊരു ഒരു ചർച്ച നടത്തിക്കാം അല്ലെങ്കിൽ അവിടുത്തെ പണ്ഡിതനുമായി ബന്ധപ്പെടുത്തി ആ വഴിക്കൊന്ന് നീങ്ങാം എന്നൊരാശയം ഒരു പക്ഷെ ആദ്യമായി മനസ്സിലധിച്ചതും ആ വഴിക്ക് നീങ്ങിയതും താങ്കളായിരുന്നു താങ്കളുടെ ശ്രമം കൂടി അതിന് പിറകിലുണ്ട് ഇപ്പോൾ ഒരു ഒരു ആശ്വാസകരമായ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും അതിന്റെ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാൻ ആയിട്ടുള്ള ഓർഡർ വരട്ടെ ആ ഓർഡറിന് വേണ്ടി നമ്മളെല്ലാം കാത്തിരിക്കുന്നു തീർച്ചയായിട്ടും ആ ഓർഡർ ഇറങ്ങണം എന്നാണ് പ്രാർത്ഥന എന്തായാലും ഒരു സമൂഹത്തിന്റെ ഒരു സംസ്ഥാനത്തിന്റെ ഒരു രാജ്യത്തിന്റെ പൂർണ്ണമായ ശ്രമം ഫലം കണ്ടതിന്റെ അല്ലെങ്കിൽ കാണാൻ പോകുന്നതിന്റെ ഒരു വിശ്വാസം നമുക്കുണ്ട് ആ വിശ്വാസമാണ് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ശ്രമിച്ചു എന്നുള്ളതാണ് അതിന്റെ ഒരു വിജയം അധന്യനായ കേരളത്തിന്റെ ഗവർണർ ശ്രീ രാജേന്ദ്ര അർലേഖർ അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തനം ഇതിനകത്തുണ്ട് അദ്ദേഹത്തെ ഞാൻ എന്റെ മാതാവും കാണാൻ പോയപ്പോൾ അദ്ദേഹം ആ സെക്കൻഡ് മുതൽ ഈ സെക്കൻഡ് വരെ ഇതിനുവേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അങ്ങനെ അദ്ദേഹത്തിന്റെ പദവി ഉയർത്തു ഉയർത്തുവാൻ സാധിച്ചു അതുപോലെ തന്നെ അതേസമയം ഞങ്ങൾ കോൺടാക്ട് ചെയ്ത ആളാണ് ആദന്യനായ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അവർഗൻ അദ്ദേഹവും ഇതേപോലെ തന്റെ എല്ലാ എഫേർട്ടും അപ്പൊ ആ ഒരു നിമിഷം അദ്ദേഹത്തിന് എം എൽ എ കോൺടാക്ടുകൾ ഉപയോഗിക്കുന്നു എം എൽ എ സ്പിരിച്വലായിട്ടും ജുഡീഷ്യലുമായിട്ടുള്ള കണക്ഷൻസ് ഗവൺമെന്റുമായിട്ടുള്ള കണക്ഷൻസ് ഒക്കെ ഉപയോഗിച്ച് അദ്ദേഹം അവിടെ കേന്ദ്രത്തിന് വരെ കാര്യമായി വിദേശകാര്യ മന്ത്രാലയത്തിന് പോലും കാര്യമായി ഒരു ഇടപെടലും ഒരു ഇടം ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള ഒരു ഏരിയ അവിടെ ആകെ കൂടെ സ്വാധീനമുള്ളത് ഈ മതപണ്ഡിതന് മാത്രമാണ് അദ്ദേഹവുമായി ഏതെങ്കിലും നിലക്ക് ബന്ധപ്പെടാൻ കഴിയുന്നത് കാന്തപുരം അബൂക്കർ മുസ്ലാർ വഴിയും അപ്പോ കാന്തപുരത്തിന്റെ ഇതിനകത്തുള്ള റോള് അത് എല്ലാ തരത്തിലും നമ്മൾ എടുത്തു കാണേണ്ടോന്നല്ലേ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വലിയ ഒരു പങ്ക് ഇതിനകത്തുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല അദ്ദേഹം അദ്ദേഹത്തിന്റെ എല്ലാ എന്താ പറയുക എല്ലാ ഭൗതിക ആത്മീയ സാഹചര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഒരു നമ്മുടെ ഒരു സഹോദരിക്ക് വേണ്ടി ഇടപെട്ടത് അത് ചരിത്രത്തിൽ എഴുതപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല അതിന് ഫലം കാണട്ടെ കാണും എന്നുള്ള വലിയ പ്രതീക്ഷയിലാണ് അതിന്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷന് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്ന ആ ഒരു കൺഫർമേഷൻ വരും എന്നുള്ള വലിയ പ്രതീക്ഷയാണ് ആ പ്രതീക്ഷയാണ് നമുക്ക് ഉള്ളത് അത് അദ്ദേഹത്തിന് ഇടപെടൽ വലിയൊരു ഇടപെടൽ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അദ്ദേഹത്തിന് ഒരു അദ്ദേഹം കൂടെ ഉണ്ടാവണം എന്നുള്ളത് ചിലപ്പോൾ അത് ഒരു കാലത്തിന്റെ ഒരു നിയോഗമായിരിക്കും അദ്ദേഹത്തിന്റെ ഒരു ആ നിയോഗം ആ സെക്കൻഡിൽ തോന്നിയ ഒരു നിയോഗമായിരിക്കാം അദ്ദേഹം കൂടെ നമ്മുടെ ഭാഗമായി നിന്നുകൊണ്ട് ഈ ഒരു വലിയൊരു ശ്രമത്തിൽ പങ്കാളിയായി തീർന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം അങ്ങനെ കേരളത്തിന് വേണ്ടി രാജ്യത്തിന് വേണ്ടി കൂടി അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് നമുക്ക് ആർക്കും മറക്കാൻ സാധിക്കത്തില്ല നമ്മുടെ ഒരു സഹോദരിക്ക് വേണ്ടി തന്റെ എല്ലാ എല്ലാ ബന്ധങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അത് ഇടപെട്ടത് തന്നെയാണ് ാണ് നന്ദി ശ്രീ ചാണ്ടിയുമൻ പ്രതികരിച്ചതിന് ഇപ്പോൾ ഡൽഹിയിൽ നിന്നും വാർത്തകൾ വരുന്നുണ്ട് വധശിക്ഷ നീട്ടിവെച്ചത് കേന്ദ്രം സ്ഥിരീകരിച്ചിരിക്കുന്നു ഇന്ത്യൻ ശ്രമങ്ങളുടെ ഫലമെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗിക പ്രതികരണം വരുന്നു അസ്ലം അസ്ലമതിന് വിശദാംശങ്ങൾ നൽകും തൗഫീഖ് കേന്ദ്രത്തിന് ഒരു ഔദ്യോഗിക വിവരം ലഭിക്കുന്നുണ്ടെങ്കിൽ യമനിൽ നിന്ന് ഇത് താൽക്കാലികമായി നീട്ടിയതായുള്ള ഒരു ഒരു ഔദ്യോഗിക കമ്മ്യൂണിക്കേഷൻ ലഭിച്ചു എന്നാണോ അസൈഫുദ്ദീൻ വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നാണ് ഇത്തരം ഒരു വിവരം ഇപ്പോൾ ലഭ്യമാകുന്നത് വധക്ഷ നീട്ടിവെച്ചത് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥർ വൃത്തങ്ങൾ ഉൾപ്പെടെ സ്ഥിരീകരിക്കുകയാണ് ഇന്ത്യൻ ശ്രമങ്ങളുടെ ഫലമാണ് ഇത്തരമൊരു ആ വധക്ഷ നീട്ടിവെക്കാൻ കാരണമായിരുന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പറയുന്നത് നിരന്തരമായിട്ട് നിമിഷപ്രിയയുടെ കേസിൽ കേന്ദ്ര സർക്കാരും ഒപ്പം വിദേശകാര്യ മന്ത്രാലയമെല്ലാം നിരന്തരമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ടായിരുന്നു ആ ഇടപെടലിന്റെ ഒരു ഫലമാണ് ഇപ്പോൾ ഈ പുറത്തു വന്നിരിക്കുന്നത് യമനിലെ ഭരണകൂടവും അതായത് യമനിലെ സ്ഥാപനങ്ങളുമായി വിവിധ ഉദ്യോഗസ്ഥരുമായിട്ടെല്ലാം ഇക്കാര്യത്തിൽ ഒരു ചർച്ചകൾ ഇതിനു മുമ്പും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായിരുന്നു കൂടാതെ ഈ ദയാദനം സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായതായിട്ട് കൂടി ഇപ്പോൾ ഈ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട് എന്തായാലും കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഇത് സ്ഥിരീകരിക്കുകയാണ് ഈ വധരക്ഷ നീട്ടിവെച്ചത് നാളെ നടത്താനിരുന്ന വധരക്ഷ നീട്ടിവെച്ചത് കേന്ദ്ര സർക്കാർ ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട് തുടർന്നും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുകൊണ്ട് കൂടുതൽ ചർച്ചകളും ഇടപെടലുകളും നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും ഇതിൽ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു കേസാണ് ആ കേസിൽ കേന്ദ്ര സർക്കാരിന് ഇടപെടലിൽ ആ ചില പരിധികളുണ്ട് പ്രത്യേകിച്ച് ആയതുകൊണ്ട് തന്നെ ഇതിൽ പലതരത്തിലുള്ള ഇടപെടലുകൾ നടത്താനായിട്ട് കേന്ദ്രത്തിന്റെ പരിമിതികളുണ്ട് ആ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ കേന്ദ്രത്തിന് സാധ്യമാകുന്ന എല്ലാ ഇടപെടലുകളും കേന്ദ്ര സർക്കാർ നടത്തിയിരുന്നു എന്നാൽ ഈ കാര്യങ്ങൾ കൂടി കേന്ദ്ര സർക്കാർ എന്നാൽ സുപ്രീംകോടതിയിൽ ആദരിപ്പിക്കുകയും ചെയ്തിരുന്നു അതിന് പിന്നാലെയാണ് ഇപ്പോൾ വധക്ഷ നീട്ടിവെച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു പുറത്തുവന്നതിന് പിന്നാലെ കേന്ദ്ര സർക്കാരിന്റെ ഒരു പ്രതികരണം ഇപ്പോൾ പുറത്തു വരുന്നിരിക്കുന്നത്